കർണാടകയിലെ മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പയുടെ മകൻ B Y Vijayendra Karnataka B J പിയുടെ ചുമതല ഏറ്റെടുത്ത ശേഷം കർണാടകത്തിൽ ബി ജെ പി ശക്തിപ്പെടുകയാണ് എന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. ഈയിടെ മൂന്ന് ബി ജെ പി നേതാക്കൾ കോൺഗ്രസ് സംഘടിപ്പിച്ച ഒരു അത്താഴ വിരുന്നിൽ പങ്കെടുത്തതിന് വിജയേന്ദ്ര അവരോട് വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. എം എൽ എമാരായ S T Somashekar, Shivaram Hebbar, M L C H Vishwanath എന്നിവരോടാണ് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറാണ് ഇവർക്കായി അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചത്. ഈ ഒരു നടപടിയോടെ ആർക്കും കയറി നിരങ്ങാനുള്ള ഒരു സ്ഥലമല്ല ബി ജെ പി എന്ന സന്ദേശം നൽകിയിരിക്കുകയാണ് വിജയേന്ദ്ര എന്നാണ് ബി ജെ പിയിലെ മറ്റു നേതാക്കളെല്ലാം പറയുന്നത്. കഴിഞ്ഞ ദിവസം സിദ്ധരാമയ്യ സ്കൂളുകളിൽ ഹിജാബ് നിരോധിച്ച ബി ജെ പി സർക്കാർ തീരുമാനം പിൻവലിക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെയും വിജയേന്ദ്ര രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മതേതര സ്വഭാവം സർക്കാർ തകർക്കാൻ ശ്രമിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതവേഷം ധരിക്കാൻ അനുവദിക്കുന്നതോടെ കുട്ടികളെ മതപരമായി വേർതിരിക്കുകയാണ്. ബ്രിട്ടീഷുകാരെ പോലെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം ഈ സർക്കാരും പിന്തുടരുകയാണ്. ഇപ്പോഴുള്ള നല്ലൊരു അക്കാദമിക അന്തരീക്ഷം വീണ്ടും കോൺഗ്രസ് സർക്കാർ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇതാണ് വിജയേന്ദ്ര പറയുന്നത്. ഈ വെള്ളിയാഴ്ച മൈസൂർ ജില്ലയിലെ നഞ്ചൻഗുഡിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള സർക്കുലർ പിൻവലിക്കുമെന്ന് സിദ്ധരാമയ്യ പറഞ്ഞിരുന്നു. അതേസമയം ക്ലാസ് മുറികളിൽ ഹിജാബ് നിരോധിച്ചുകൊണ്ടുള്ള മുൻ ഉത്തരവ് പിൻവലിക്കാൻ ഇതുവരെ തങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടില്ലെന്നാണ് സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പിലെ വൃത്തങ്ങൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പ്രാഥമിക ചർച്ച പോലും നടന്നിട്ടില്ല എന്നാണ് ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. ഹിജാബ് നിരോധന ഉത്തരവ് പിൻവലിച്ചത് അടുത്ത അധ്യയന വർഷം മുതൽ പ്രാബല്യത്തിൽ വരുമോ എന്ന് ഇന്നലെ മൈസൂരിൽ വെച്ച് ഒരു മാധ്യമപ്രവർത്തകൻ സിദ്ധരാമയ്യയോട് ചോദിച്ചപ്പോൾ സർക്കാർ ഇതുവരെ അത് പിൻവലിച്ചിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇക്കാര്യം സർക്കാർ തലത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.